The signature of love Meera ഭാഗം പതിനാല്. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അത് പറഞ്ഞുകൊണ്ട് അവൾ സാവധാനം അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ അയാൾക്ക് വേണ്ടി വെള്ളം തയ്യാറാക്കി തിരിഞ്ഞപ്പോഴാണ് മീര ഞെട്ടലോടെ ആ സത്യം മനസ്സിലാക്കിയത്. ആൽബി തൻ്റെ തൊട്ടു പിന്നിൽ നിൽക്കുന്നു. അയാളുടെ മുഖത്ത് മുൻപ് താൻ കണ്ട സൗഹൃദത്തിന്റെ മുഖംമൂടിയില്ല. പകരം ഇരയെ കടിച്ചു കീറാൻ നിൽക്കുന്ന വന്യമൃഗത്തിന്റെ ഭാവം. ആൽബി, അങ്ങോട്ടിരിക്കൂ, ഞാൻ വെള്ളം അങ്ങോട്ട് കൊണ്ടുവരാം. ശബ്ദം വിറയ്ക്കാതിരിക്കാൻ മീര പരമാവധി ശ്രദ്ധിച്ചു. ഇവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് ക്ഷമ ചോദിച്ചു മടങ്ങാനല്ല ഞാൻ വന്നത് മീര. കിച്ചുവിന് കിട്ടിയിരിക്കുന്ന ഈ മഹാഭാഗ്യത്തിന്റെ ഒരു വിഹിതം എനിക്കും വേണം. ഒരേ ഒരു തവണ എനിക്ക് നിന്നെ വേണം. അയാളുടെ വാക്കുകൾ അറപ്പോടെയാണ് മീര കേട്ടത്. നീ എന്താ ഈ പറയുന്നത്? ഇറങ്ങി പോടാ പുറത്ത്, മീര അലറി. കിടന്നു നുളയ്ക്കാതെടി. നിന്നെ കണ്ടുപിടിക്കാൻ ഞാൻ എത്ര ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങിയെന്നറിയാമോ? നിന്റെ കിച്ചുവിനെ എയർപോർട്ടിൽ വെച്ച് കണ്ടത് യാദൃശ്ചികമല്ല. ഞാൻ പ്ലാൻ ചെയ്തതായിരുന്നു ആ സന്ദർശനം. അവന്റെ മുൻപിൽ വിശുദ്ധ വേഷം കെട്ടി ഞാൻ മാപ്പിരുന്നപ്പോൾ ആ പാവം വീണുപോയി. നിന്നെക്കുറിച്ച് അവനെല്ലാം എന്നോട് പറഞ്ഞു. പണമെറിഞ്ഞാൽ എനിക്ക് ഏത് പെണ്ണിനെയും കിട്ടും. പക്ഷേ എനിക്ക് വേണ്ടത് നിന്നെയാണ്. ഒരിക്കലെങ്കിലും ഉപയോഗിച്ച് വലിച്ചെറിയാൻ. ആൽബി എന്ന ക്രൂരമൃഗത്തിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാനായി മീര അടുക്കള വാതിലിലൂടെ പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. എന്നാൽ കൗശലക്കാരനായ അവൻ അവളെ വട്ടം പിടിച്ചു. അവന്റെ കൈകൾ മീരയുടെ വായ അമർത്തിപ്പൊത്തി. ആ പിടിവലിക്കിടയിൽ അവന്റെ കൈകൾ അവളുടെ വയറിനെ വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ഉള്ളിലെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ചിന്തയിൽ മീര പിടഞ്ഞു. തളർന്നുപോയ അവളെ അവൻ കോരിയെടുത്ത് ബെഡ്റൂമിലേക്ക് നടന്നു. അവന്റെ ആ വലിയ ശരീരം മീരയുടെ മേലേക്ക് അമർന്നപ്പോൾ വേദന കൊണ്ട് അവൾ പുളഞ്ഞു. ഒരാണിന്റെ കരുത്തിനു മുൻപിൽ ഒരു പെണ്ണിന്റെ പ്രതിരോധം എത്ര നിസ്സാരമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൻ തന്റെ ആർത്തി തീർക്കാനായി മീരയുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിച്ചു. ബോധം മറിഞ്ഞു തുടങ്ങിയ ആ നിമിഷത്തിലാണ് പുറത്ത് ആ ശബ്ദം കേട്ടത്. മീര, താൻ എവിടെയാ? അത് ശാലിനിയായിരുന്നു. മീരയിൽ നിന്നുള്ള അയാളുടെ പിടി ഒന്നയഞ്ഞു. തളർന്നുപോയ മീരയുടെ ശരീരം ആ ബെഡിൽ വിയർത്ത് കുളിച്ചു കിടക്കുകയായിരുന്നു. ആ മുറിയിലേക്ക് ഓടിക്കയറി വന്ന ശാലിനി കണ്ടത് ആകെ അലങ്കോലമായ കിടക്കയും അവരെ രണ്ടുപേരെയുമാണ്. മീര ദയനീയമായി അവളെ നോക്കി. അപ്പോൾ ശാലിനിയുടെ കണ്ണുകളിൽ തന്നോടുള്ള സഹതാപമായിരുന്നില്ല നിറയുന്നത്, കത്തുന്ന വെറുപ്പായിരുന്നു. ഛേ, ഇത്രയ്ക്ക് മാനം കെട്ടവളാണോ നീ? നിനക്ക് പണത്തിനോട് ഇത്രയ്ക്ക് ആർത്തിയുണ്ടെന്ന് ഞാൻ കരുതിയില്ല. മറ്റൊരാളുടെ വീട്ടിൽ അവരില്ലാത്ത സമയം നോക്കി ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? പാസ്പോർട്ട് ഓഫീസിൽ പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് ലീവ് എടുത്തത് ഇതിനായിരുന്നോ? ശാലിനിയുടെ വാക്കുകൾ ആൽബിയുടെ ക്രൂരതയേക്കാൾ മീരയെ വേദനിപ്പിച്ചു. സത്യത്തിൽ ആൽബിക്ക് വഴങ്ങിക്കൊടുത്ത ഒരു പെണ്ണിന്റെ അവസ്ഥയിലായിരുന്നു മീര അപ്പോൾ. ഒന്നും പറയാൻ കഴിയാതെ അവൾ തളർന്നിരുന്നു. മീര, നിന്നോടുള്ള സഹതാപം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കൂടെ താമസിപ്പിച്ചത്. നിനക്ക് കിച്ചുവിനോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. ചുമ്മാതല്ല കിച്ചു അവന്റെ വഴി തിരഞ്ഞെടുത്തത്. ശാലിനിയുടെ ആ വാക്കുകൾ ഒരു ഇടുത്തി പോലെ മീരയുടെ ഹൃദയത്തിലേക്ക് പതിച്ചു.
തന്റെ മുൻപിൽ മുഴങ്ങിക്കേട്ട ആ സത്യത്തെ വിശ്വസിക്കാനാകാതെ തളർച്ചയോടെ ശാലിനിയെ നോക്കുന്ന അവൾക്ക് മുൻപിൽ ആൽവി എന്ന ക്രൂരൻ തന്റെ പാൻസിന്റെ സിബ് വലിച്ചിട്ടുകൊണ്ട് എഴുന്നേറ്റു. സോറി പെങ്ങളെ, റേറ്റ് പറഞ്ഞുറപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ വല്ല ഹോട്ടലിലും മുറിയെടുക്കാമെന്ന്. ആൽബിയുടെ വാക്കുകൾ ഓരോന്നായി പുറത്തേക്ക് വരുമ്പോൾ മീര ഒരു മരപ്പാവയെ പോലെ സ്തംഭിച്ചു നിന്നുപോയി. അവളുടെ തളർച്ച പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് അയാൾ തുടർന്നു പറയാൻ തുടങ്ങി. ഹോട്ടലിൽ മുറിയെടുക്കാനുള്ള പൈസ കൂടി അവർക്ക് കൊടുത്താൽ മതി, വീട് അവർ തന്നെ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അത് സേഫ് ആണെന്ന് എനിക്കും തോന്നി. ആരെങ്കിലും അറിഞ്ഞാൽ മാനം പോകുന്ന കേസല്ലേ. ഹോട്ടലിൽ അഡ്രസ്സൊക്കെ കൊടുക്കണം, ഇവിടെയാകുമ്പോൾ അതൊന്നും വേണ്ടല്ലോ. എന്തായാലും തന്റെ തൊലിക്കെട്ടി അപാരമാണ്. വേറൊരാളുടെ വീട്ടിൽ താമസിക്കുന്നതും പോരാ, അവിടെ തന്നെ വ്യഭിചാരശാല തുടങ്ങിയിരിക്കുന്നു. എന്റെ പൊന്നു മോളെ, നീ സൂക്ഷിച്ചു, അല്ലെങ്കിൽ ഇവൾ നിന്നെയും വിൽക്കും. അയാൾ ആവനാഴിയിലെ അവസാന അസ്ത്രവും തൊടുത്തുവിട്ടു. അയാളുടെ വാക്കുകൾ കേട്ട് ശാലിനി കോപം കൊണ്ട് വിറച്ചു. അവളുടെ കണ്ണുകളിൽ മീരയെ ദഹിപ്പിച്ചു കളയാനുള്ള അഗ്നിയുണ്ടായിരുന്നു. ഹേ മിസ്റ്റർ, ഈ പണിക്ക് വന്നിട്ട് വാചക കസരത്ത് നടക്കാതെ ഇറങ്ങി പൊക്കോളണം, ശാലിനി പുറത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. കുട്ടി, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഞാൻ അത്തരത്തിൽപ്പെട്ട ഒരാളല്ല, അയാൾ ഒരു കപട വിനയത്തോടെ പറഞ്ഞു. ഈ പണിക്കിറങ്ങിയിട്ട് അത്തരക്കാരനല്ലെന്നോ? നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ ഭാഗം ന്യായമാണ്, ഞാൻ ചെയ്തത് വൃത്തികേടുമാണ്. പക്ഷേ സത്യത്തിൽ ഞാൻ അറിയാതെ പെട്ടുപോയതാ. പെരുമ്പാവൂർക്ക് ബസ് നോക്കി നിൽക്കുമ്പോഴാണ് ഇവരെ കണ്ടത്. കൊള്ളാവുന്ന മുഖമായതുകൊണ്ട് അറിയാതെ ഒന്ന് നോക്കിപ്പോയി. കയ്യും കലാശവും കാണിച്ചപ്പോൾ എന്നാ ചെയ്യാനാ, ഇവരുടെ സൗന്ദര്യത്തിൽ ഞാനും വീണുപോയി. അതെങ്ങനെയാ, ദൈവം വാരിക്കോരി സൗന്ദര്യം കൊടുത്തേക്കുകയല്ലേ മനുഷ്യനെ പിഴപ്പിക്കാനായിട്ട്. ശാലിനിയുടെ വാക്കുകൾക്ക് മറുപടിയായി സ്വന്തം തെറ്റുകൾ മറ്റൊരാളിലേക്ക് നിസ്സാരമായി ചാർത്തി കൊടുക്കാനുള്ള അയാളുടെ ആ വേഷപ്പകർച്ച മീരയെ അത്ഭുതപ്പെടുത്തി. ഇനിയെങ്കിലും ജീവിതത്തിൽ വിശ്വസ്തത കാണിക്ക്. ജോലി പൂർത്തിയായില്ലെങ്കിലും ഞാൻ കണക്ക് നോക്കുന്നില്ല. ഇതാ താൻ ചോദിച്ച പണം മുഴുവനും ഇതിലുണ്ട്. പോക്കറ്റിൽ നിന്നും കുറച്ച് നോട്ടുകൾ മീരയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അയാൾ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. മീര എന്ന അനാഥ പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ അവസാന ആണിയും അടിച്ച് കടന്നു പോകുന്ന ആ മനുഷ്യനെ ഭയത്തോടെ നോക്കുമ്പോൾ മീരയുടെ മനസ്സിൽ കിച്ചുവിനെ പറ്റി ശാലിനി പറഞ്ഞ വാക്കുകളായിരുന്നു. ശാലിനി, നീ എന്താ പറഞ്ഞത്? എന്റെ കിച്ചു? മീര വിറയലോടെ ചോദിച്ചു. ഒരിക്കലും നീ അറിയരുതെന്ന് കരുതി ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ കുഴിച്ചുമൂടിയ സത്യങ്ങൾ. ഒരുപക്ഷെ അതറിഞ്ഞാൽ നീ തകർന്നു പോയേക്കുമെന്ന് ഞാൻ കരുതി. പക്ഷെ അതെല്ലാം ഇനി നീ അറിയണം. വ്യഭിചാരത്തിന്റെ ദുർഭൂതം കുടിയിരിക്കുന്ന ചെകുത്താന്റെ മനസ്സാണ് നിന്റേത്. കത്തുന്ന കണ്ണുകളോടെ ശാലിനി അകത്തേക്ക് പാഞ്ഞുപോയി ഒരു കത്തുമായി തിരിച്ചു വന്നു. ദുർഗന്ധം വമിക്കുന്ന അഴുക്ക് ചാലിൽ നിന്നും സുഗന്ധം പുറത്തേക്ക് വരുത്താൻ മിടുക്കി. നീ നല്ലൊന്നാന്തരം നടിയാണ്. പക്ഷെ നിന്റെ നടനം ചിലരൊക്കെ നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. ദാ ഈ കത്തിലുണ്ട് നിന്റെ ചോദ്യത്തിന് ഉത്തരങ്ങൾ. അവൾ ആ കത്ത് മീരയുടെ മുഖത്തേക്ക് എറിഞ്ഞു.
കിച്ചുവിൻ്റെ മനസ്സ് നല്ലതാ, അതുകൊണ്ടായിരിക്കും നിന്നെപ്പോലൊരു പിശാചിനെ നേരത്തെ തന്നെ ഒഴിവാക്കാൻ അവന് തോന്നിയത്. പുണ്യജന്മം. ശാലിനിയുടെ വാക്കുകൾ സമ്മാനിച്ച വേദനയിൽ നിന്നും കരകയറാനാകാതെ വിറയ്ക്കുന്ന കൈകളോടെ മീര ആ കത്ത് തുറന്നു. അതിൽ കിച്ചുവിൻ്റെ കൈപ്പടയായിരുന്നു. കണ്ണുനീർ കാഴ്ച മറയ്ക്കുമ്പോൾ ആ കത്തിലെ വരികളിലൂടെ അവളുടെ മിഴികൾ സഞ്ചരിച്ചു. ഏറ്റവും പ്രിയപ്പെട്ട ശാലിനിക്ക്, നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലെങ്കിലും മീരയിലൂടെ എനിക്ക് നിന്നെ അറിയാം. എനിക്കിപ്പോൾ തൻ്റെ ഒരു സഹായം വേണം. മീരയിൽ നിന്ന് നീ മനസ്സിലാക്കിയ കിച്ചുവല്ല ഈ കത്തെഴുതുന്നത്. ഞാനിപ്പോൾ കിരണാണ്, കിരൺ ഫ്രാൻസിസ്. ജീവിതത്തിൽ ഒത്തിരി പരാജയപ്പെട്ടു പോയ മനുഷ്യനാണ് ഞാൻ. എൻ്റെ വിദ്യാഭ്യാസം പോലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിച്ചു. ഇനിയെങ്കിലും എനിക്ക് അന്തസ്സോടെ ജീവിക്കണം. കുഞ്ഞുനാൾ മുതൽ ഞാൻ മീരയെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാം തകർത്തത് അവളുടെ ചാച്ചനാണ്. അയാളുടെ പണത്തോടുള്ള ആർത്തി കാരണമാണ് എനിക്ക് പഠനം പോലും നഷ്ടപ്പെട്ടത്. മാതാപിതാക്കൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം മക്കളാണ് അനുഭവിക്കേണ്ടത്. ചാച്ചൻ്റെ കർമ്മഫലം അവൾക്ക് മാത്രമായി ഞാൻ വിടുന്നു. ഇവിടെ ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. പേര് മിൻസ. എൻ്റെ അർബാബിൻ്റെ മകളാണ്. അവൾക്ക് എൻ്റെ സ്നേഹമാണ് വലുത്. അവളുടെ പിതാവ് എനിക്ക് വേണ്ടി എന്തും നൽകാൻ തയ്യാറാണ്. എൻ്റെ മമ്മിയുടെ മാനസിക നില തെറ്റിയത് മീരയുടെ ചാച്ചൻ കാരണമാണ്. അതിനാൽ ഞാൻ മിൻസയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹം അടുത്തയാഴ്ചയാണ്. ശാലിനി, നീ തന്നെ മീരയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം. ഇനി കിരണിൻ്റെ ജീവിതത്തിൽ മീരയില്ല. കിച്ചുവും മീരയും കാലത്തിൻ്റെ പുസ്തകത്തിൽ മായ്ച്ചു കളയാൻ എഴുതിയ പഴങ്കഥകൾ മാത്രമാണ്. കിരൺ ഫ്രാൻസിസ്. ഒരായിരം തവണ മീര ആ കത്ത് വായിച്ചു. അവളുടെ ചെമ്പകമരവും മാവും എല്ലാം ഒരു മരുഭൂമിയായി മാറി. ഒരിക്കലും ഇതെൻ്റെ കിച്ചുവല്ല, അവളുടെ ഉള്ളിലിരുന്ന് ആരോ മന്ത്രിച്ചു. നിന്നെ ഏത് കാലത്തിൻ്റെ പുസ്തകത്തിലാണ് ഞാൻ മായ്ക്കേണ്ടത്? നിന്റെ പിതാവ് മരിച്ചിരിക്കുന്നു. ഇപ്പോൾ നീ ഒരു ബാസ്റ്റഡാണ്. വയറ്റിലെ കുഞ്ഞ് ഒന്നനങ്ങിയപ്പോൾ അവൾ സ്വയം പറഞ്ഞു. കിച്ചുവും മീരയും അവരിനിയില്ല. ആ കത്തിലെ വരികൾ മീരയുടെ ബോധമണ്ഡലത്തിൽ ചീറ്റുന്ന സർപ്പങ്ങളെപ്പോലെ ഇരച്ചു കയറി. കിച്ചു മരിച്ചിരിക്കുന്നു. പകരം ജനിച്ചിരിക്കുന്നത് കിരൺ ഫ്രാൻസിസ് എന്ന മരവിച്ച ഹൃദയമുള്ള മനുഷ്യനാണ്. പെട്ടെന്ന് മീരയുടെ ഉള്ളിൽ എന്തോ ഒന്ന് പൊട്ടിത്തെറിച്ചു. വർഷങ്ങളായി കാത്തുസൂക്ഷിച്ച പ്രണയവും വിശ്വാസവും തകർന്നടിഞ്ഞപ്പോൾ അവശേഷിച്ചത് ചുടലപ്പറമ്പിലെ ശൂന്യത മാത്രം. അവളുടെ കണ്ണുകൾ ചുവന്നു തൊടുത്തു. ചുണ്ടുകളിൽ ഭയാനകമായ ഒരു പുഞ്ചിരി വിടർന്നു. ആ പുഞ്ചിരി ഒടുവിൽ വലിയൊരു അട്ടഹാസമായി ആ മുറിയിൽ മുഴങ്ങി. അവളുടെ അട്ടഹാസം ആ മുറിയിൽ പ്രതിധ്വനിച്ചു. അത് ഒരു മനുഷ്യ സ്ത്രീയുടെ ചിരിയല്ലായിരുന്നു, ഉള്ളുപൊള്ളിയ ഒരാത്മാവിൻ്റെ വിലാപമായിരുന്നു. വാ, വായോ, ഇവിടെ ഞാനുണ്ട്. ആർക്കും എന്നെ പ്രാപിക്കാം. നിങ്ങൾക്ക് വേണ്ടത് ഇതല്ലേ? ശാലിനിയുടെ മുൻപിൽ വെച്ച് ലജ്ജയുടെ അവസാന തരിമ്പും വെടിഞ്ഞ് അവൾ തൻ്റെ വസ്ത്രങ്ങളിൽ പിടുത്തമിട്ടു.
മീര, നീ എന്താ ഈ കാണിക്കുന്നത്? നിനക്ക് നാണമില്ലേ? ശാലിനിയുടെ വാക്കുകൾ ഒരലർച്ച പോലെ അവിടെ മുഴങ്ങി. വേശ്യക്കെന്തിനാ നാണം? ഒരു വേശ്യ ഇങ്ങനെയാണ് പെരുമാറേണ്ടത്. ആണിന്റെ വികാരത്തെ മുഴുവനായി ഉണർത്താൻ ഇതാണ് ചെയ്യേണ്ടത്. എനിക്ക് പണം വേണം. കിച്ചുവിനെ പോലെ എനിക്കും പണക്കാരിയാകണം. വെപ്രാളത്തോടെ അവൾ തന്റെ വസ്ത്രങ്ങൾ ഓരോന്നായി വലിച്ചു കീറി എറിയാൻ തുടങ്ങി. പൂർണ്ണ നഗ്നയായി ചിതറിത്തെറിച്ച മുടിയിഴകളുമായി അവൾ ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു. നഖങ്ങൾ കൊണ്ട് സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് അവൾ അലറി വിളിച്ചു. ഇതാ നോക്കിക്കേ, ഈ ഉടലിന് നിങ്ങൾക്കിനി വിലയിടാം. എൻ്റെ കിച്ചുവിന് വേണ്ടത് പണമല്ലേ? അത് ഞാൻ തന്നെ സമ്പാദിക്കാം. അവളുടെ നഗ്നതയേക്കാൾ ഭയാനകമായിരുന്നു ആ കണ്ണുകളിലെ ശൂന്യത. ഒരു വേശ്യയുടെ ഭാവത്തോടെ അവൾ മുറ്റത്തേക്ക് ഓടിയിറങ്ങാൻ ശ്രമിച്ചു. ശാലിനിയുടെ തീ പാറുന്ന ശബ്ദം അവളെ തടയാൻ ശ്രമിച്ചെങ്കിലും മീര അപ്പോൾ വേറൊരു ലോകത്തായിരുന്നു. കിച്ചുവിനോടൊപ്പം മീരയും മരിച്ചിരിക്കുന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് വെറും ഉടൽ മാത്രമാണ്, ആത്മാവില്ലാത്ത വെറുമുടൽ. തറയിൽ കിടന്നൊരുണ്ട് അവൾ പൊട്ടിച്ചിരിക്കുകയും അടുത്ത നിമിഷം അലറിക്കരയുകയും ചെയ്തു. ഭ്രാന്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന മീരയുടെ ആ രൂപം കണ്ട് ശാലിനി പോലും ഒരു നിമിഷം ഭയന്നു വിറച്ചുപോയി. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും മീര എന്ന പെൺകുട്ടി എന്നേക്കുമായി മാഞ്ഞു പോകുകയായിരുന്നു. പകരം അവിടെ ജനിച്ചത് സമൂഹത്തിന്റെ പരിഹാസം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഉന്മാദിനിയായ ഒരു വേശ്യയുടെ രൂപം മാത്രമായിരുന്നു. മീര, മതി അഭിനയിച്ചത്. തനിക്ക് മുൻപിൽ അലറി വിളിക്കുന്ന ശാലിനിയുടെ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. അവിടെ അവൾ കണ്ടത് ആൽബി എന്ന പിശാചിന്റെ മുഖമായിരുന്നു. കൊല്ലരുത്, എനിക്ക് പണം തന്നാൽ മതി, നിനക്ക് വേണ്ടത് ഞാൻ തരാം. അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങിയ മീര കണ്ണീരോടെ അവൾക്ക് മുൻപിൽ ബോധരഹിതയായി. പിന്നീട് ബോധം തെളിയുമ്പോൾ മീര ഒരു മനോരോഗ ആശുപത്രിയിലായിരുന്നു. നീല വസ്ത്രങ്ങൾ ധരിച്ച രോഗികൾക്കിടയിൽ എട്ട് മാസം പ്രായമുള്ള ഗർഭവുമായി അവൾ കിടന്നു. അവിടെ വെച്ചാണ് അവൾ ഡോക്ടർ ജഗനെ ആദ്യമായി കാണുന്നത്. ഞാൻ ആരാ? മീര പെട്ടെന്ന് വെപ്രാളത്തോടെ ചോദിച്ചു. എടോ, തൻ്റെ പേര് മീര. കുറേ നാളുകളായി താൻ എൻ്റെ പേഷ്യൻ്റാണ്, ഡോക്ടർ ജഗൻ വാത്സല്യത്തോടെ പറഞ്ഞു. ശാലിനിയാണ് അവളെ അവിടെ എത്തിച്ചതെന്ന് അവൾ അറിഞ്ഞു. ആർക്കും വേണ്ടാത്ത തനിക്ക് ഒരു ജോലി നൽകാൻ ചിലപ്പോൾ ഡോക്ടർ ജഗന് സാധിച്ചേക്കുമെന്ന് മനസ്സ് പറഞ്ഞപ്പോൾ അവൾക്ക് അദ്ദേഹത്തെ ദൈവത്തെ പോലെ തോന്നി. ഡോക്ടർ, എനിക്കെന്താ പറ്റിയത്? ഞാനിതെവിടെയാ? പതുക്കെ ഭൂതകാലത്തിന്റെ ഇരുട്ടറകളിൽ നിന്നും മോചിതയായ മീരയിൽ നിന്നും വിറയലോടെ ചോദ്യമുയർന്നു. എടോ, തൻ്റെ മനസ്സിന് ഒരു കൊച്ചു രോഗമുണ്ടായിരുന്നു. അതിൽ നിന്നും നിന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു ഞങ്ങൾ. ഇനിയെങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കണം. നീ ഇപ്പോൾ തനിച്ചല്ല, നിനക്കൊപ്പം ഒരാൾ കൂടിയുണ്ട്. കൂടി വന്നാൽ ഒരു മാസം, അതിനുള്ളിൽ നിന്റെ കുഞ്ഞ് പുറത്തെത്തും. തൽക്കാലം വിശ്രമിക്കൂ. അത് പറഞ്ഞുകൊണ്ട് ഡോക്ടർ എന്തോ ഒരു ഇഞ്ചക്ഷൻ അവൾക്ക് കൊടുത്തു.
കൈത്തണ്ടയിലെ സിരകളിലേക്ക് മരുന്നിന്റെ മരവിപ്പ് പടരുമ്പോൾ മീര വീണ്ടും അഗാധമായ നിദ്രയിലേക്ക് വഴുതി വീണു. ദിവസങ്ങളോളം നീണ്ട ആ മയക്കത്തിൽ നിന്നും അവൾ മെല്ലെ കണ്ണു തുറന്നത് ഒരു പുതിയ പ്രഭാതത്തിലേക്കായിരുന്നു. തന്റെ മുടിയിഴകളിൽ തഴുകുന്ന ഡോക്ടർ ജഗന്റെ കരങ്ങളിൽ ഒരു പിതാവിന്റെ വാത്സല്യവും ഒരു സഹോദരന്റെ കരുതലുമുണ്ടെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. മോളെ മീര. ഡോക്ടർ ജഗന്റെ ശബ്ദം വല്ലാതെ ശാന്തമായിരുന്നു. അവൾ ചോദ്യരൂപത്തിൽ അദ്ദേഹത്തെ നോക്കി. മോളെ, നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നും നിന്റെ തെറ്റല്ല. കാലം നിനക്കായി കരുതി വെച്ച ചില ചതിക്കുഴികളിൽ നീ വീണുപോയി. പക്ഷേ ഇനിയും നീ തളർന്നു കിടന്നാൽ തോറ്റുപോകുന്നത് നീ മാത്രമല്ല, നിന്റെ ഉള്ളിൽ തുടിക്കുന്ന ഈ കുഞ്ഞു ജീവൻ കൂടിയാണ്. ഡോക്ടർ അത് പറയുമ്പോൾ മീര ഒന്നും മിണ്ടാതെ തന്റെ വയറിലേക്ക് കൈകൾ ചേർത്ത് പിടിച്ചു. അവളുടെ കൈകളെ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് ഡോക്ടർ ജഗൻ തുടർന്നു. നിന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത അന്നു മുതൽ ഇന്നു വരെ നിന്റെ ചികിത്സയ്ക്കുള്ള പണം കൃത്യമായി ഞങ്ങളുടെ അക്കൗണ്ടിൽ എത്തുന്നുണ്ട്. അതാരാണ് അയക്കുന്നത് എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ നിന്റെ ജീവിതം തകർത്ത ആരോ ചെയ്യുന്ന കുറ്റബോധത്തിന്റെ പ്രായശ്ചിത്തമാവാം. അതല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഇന്നും മറഞ്ഞു നിന്ന് നിന്നെ കാക്കുന്നതാവാം. ഒന്നുമോർത്ത് നീ വിഷമിക്കേണ്ട. ആ വാക്കുകൾ മീരയിൽ ഒരു നേരിയ വിറയലുണ്ടാക്കി. ആരായിരിക്കും അത്? കിച്ചുവാണോ അതോ തന്റെ ശാലിനിയോ? ചിന്തകൾ കാട് കയറവേ ഡോക്ടർ ജഗൻ അവളുടെ കൈകളിൽ പതുക്കെ അമർത്തി. മീര, നീ ഇവിടെ വന്നപ്പോൾ നിനക്കൊപ്പം നിന്റെ ബാഗ് കൂടി ഉണ്ടായിരുന്നു. വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടിയാണ് ഞാനത് പരിശോധിച്ചത്. അതിൽ നിന്നും എനിക്ക് നിന്റെ നഴ്സിംഗ് സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചു. നീ യോഗ്യതയുള്ള ഒരു നേഴ്സാണ്. പ്രസവം കഴിഞ്ഞ് നിനക്ക് ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ ഇതേ ആശുപത്രിയിൽ തന്നെ നിനക്ക് ജോലിയും ചെയ്യാം. ഞാൻ മാനേജ്മെന്റിനോട് സംസാരിച്ചിട്ടുണ്ട്. നിനക്ക് താമസിക്കാൻ ഇവിടെ തന്നെ സൗകര്യങ്ങളും ഒരുക്കാം. മരണം വരെ ആരെയും ഭയക്കാതെ, ആരുടെയും ഔദാര്യം പറ്റാതെ നീ ജീവിക്കണം. നിന്റെ കുഞ്ഞിനെയും വളർത്തണം. തകർന്നുപോയ ഒരു പെണ്ണിന് മുൻപിൽ ജീവിക്കാൻ വീണ്ടും ഒരു വഴി തുറന്നു കൊടുക്കുകയായിരുന്നു അദ്ദേഹം. ഇത്ര കാലവും തന്നെ വേട്ടയാടിയ ഇരുട്ടിനിടയിൽ ഒരു തരി വെളിച്ചം പോലെ ഡോക്ടർ ജഗന്റെ വാക്കുകൾ മീരയുടെ ഹൃദയത്തിലേക്ക് പതിച്ചു. ഡോക്ടർ, എനിക്കതിന് പറ്റുമോ? വിറയ്ക്കുന്ന ശബ്ദത്തിൽ മീര ചോദിച്ചു. നിനക്ക് പറ്റും മീര. നീ പഴയ മീരയല്ല. ഇപ്പോൾ നീ ഒരു അമ്മയാണ്. ഒരു കുഞ്ഞിന്റെ ലോകമാണ് നീ. ആ കുഞ്ഞിന്റെ ലോകം കെട്ടിപ്പടുക്കാൻ നീ ജീവിച്ചേ പറ്റൂ. ഡോക്ടർ ജഗന്റെ ആ വാക്കുകൾ പകർന്നു കൊടുത്ത ആത്മവിശ്വാസത്തോടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് മീര ആ മുറിയുടെ ജനലിലൂടെ പുറത്തെ ആകാശത്തിലേക്ക് നോക്കി. അവിടെ മേഘങ്ങൾക്കിടയിൽ നിന്നും സൂര്യപ്രകാശം ഭൂമിയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ഒരു ഭ്രാന്തിയിൽ നിന്നും വേശി എന്ന വിളികളിൽ നിന്നും മോചിതയായി ഒരു പുതിയ മനുഷ്യനായി മാറാനുള്ള മീരയുടെ യാത്ര അവിടെ തുടങ്ങുകയായിരുന്നു. പക്ഷേ വിധി വീണ്ടും ആൽബിയുടെ രൂപത്തിൽ അവളെ തേടിയെത്തി. ഒരു രാത്രിയിൽ ഇരുട്ടിൽ മറഞ്ഞു നിന്നുകൊണ്ട് അയാൾ അവളുടെ മുടിയിഴകളിൽ തലോടി. മീര, താൻ ഇവിടെയുണ്ടായിരുന്നോ? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു എന്നറിയാമോ?
ആരാ? നിങ്ങളാണോ അപ്പോൾ എൻ്റെ ഭർത്താവ്? മീര ഭയത്തോടെ ചോദിച്ചു. അപ്പോൾ നീ മുഴുഭ്രാന്തിയാണല്ലേ? ആൽബിയുടെ ആഗ്രഹങ്ങൾക്ക് നിന്റെ മനസ്സെനിക്ക് ആവശ്യമില്ല. ഈ ഭംഗിയുള്ള ശരീരം മാത്രം മതി. വിവാഹിതയല്ലാത്ത മീര ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ നാട്ടിലില്ലാത്ത കിരണല്ല അതിനുത്തരവാദിയെന്ന് ആർക്കും മനസ്സിലാകും. നിന്റെ കുഞ്ഞിന്റെ തന്ത ഞാനാണെന്ന് ഞാൻ പറഞ്ഞോളാം. അന്നത്തെ ആ സംഭവത്തിന് ശേഷം നാട്ടിൽ നിനക്ക് വേശ്യ എന്നൊരു പേര് കൂടിയുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തു പറഞ്ഞാലും ഈ ലോകം വിശ്വസിക്കും. അവന്റെ വാക്കുകളിൽ കൂടി ആ വന്യമൃഗത്തെ ഓർത്തെടുത്തപ്പോൾ മീരയുടെ ഭൂതകാലം മുഴുവൻ അവളുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി. ആൽബി, നീയോ? അവൾ ഉച്ചത്തിലലറി. വാർഡിലെ രോഗികൾ ഓടിക്കൂടി. മനോരോഗികളായ അവർക്കിടയിൽ പെട്ടുപോയ ആൽബിയെ മാറ്റാൻ സ്റ്റാഫുകൾ ഓടിയെത്തി. ആ ബഹളത്തിനിടയിൽ തന്റെ സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ ബാഗുമായി മീര പുറത്തേക്ക് കുതിച്ചു. മരണത്തിലേക്കാണോ ജീവിതത്തിലേക്കാണോ എന്നറിയാതെ ആൽബിയിൽ നിന്നും തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ അവൾ ആ ഇരുട്ടിലേക്ക് കുതിച്ചു. തന്റെ കുഞ്ഞിനെ അയാൾ കൊല്ലുമെന്ന ഭയം അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അവൾ ഓടുകയാണ് തന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ, തന്റെ കുഞ്ഞിന് ഒരു മേൽവിലാസം നൽകാൻ. ഇത് signature of love മീര തുടരും. അടുത്ത ഭാഗവുമായി ഉടൻ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.